sivasakthi handloomsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഒരു മുതലുണ്ട് കേട്ടോ, ഭാവി യൂട്യൂബറാണ് ചെക്കൻ. അപ്പൊ ഞാൻ വരുമെന്ന് പറഞ്ഞപ്പോ തന്നെ പുള്ളിക്കാരന് യൂട്യൂബിൽ വരണം, മോഹൻ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പയ്യൻ, ചെറിയ പയ്യനാ. നീ എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. ഇങ്ങോട്ട് വാ, ക്യാമറ ഇങ്ങോട്ട് അടുത്തേക്ക് വാ. ഇതാ കണ്ടോ, പൗഡറൊക്കെ ഇട്ട് ആള് സുന്ദരമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ഈ ഒരു പയ്യനെയൊക്കെ വളർത്തിക്കൊണ്ട് വരിക. നല്ല ആഗ്രഹമൊക്കെ ഉള്ള ഒരു പയ്യനാണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന റിവേഴ്സബിൾ സാരീസ് ആണ് കേട്ടോ. തിരിച്ചും മറിച്ചും ഉടുക്കാൻ പറ്റുന്ന സാരീസ് എങ്ങനെയുണ്ടാവും?
ആ.
നീ തന്നെ എടുക്ക് നിന്റെ കൈ കൊണ്ട്. ഏത് വേണമെങ്കിൽ എടുത്തോ നീ. ഇങ്ങനെ ഇത് അയച്ചെടുക്കി, അതിനെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചു തരാം കേട്ടോ. നിന്റെ പേരെന്താന്ന് പരിചയപ്പെടുത്ത്.
അക്ഷയ്.
അക്ഷയ്. ആള് മിടുക്കനായിട്ടുള്ള പയ്യനാണ് കേട്ടോ. ഇതാ ഇതാ സീക്വൻസ് വർക്കാണ് ഈ ബ്ലൗസിൽ വരുന്നത് കേട്ടോ. സീക്വൻസ് വർക്കും അതേപോലത്തെ നൂലിന്റെ വർക്കും വരുന്നതാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. ഇതാ കല്ലും വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിൽ കല്ല് വരുന്നുണ്ട്. കാണിച്ചു തരാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ സാരി ഉടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാ കണ്ടില്ലേ, അടിപൊളി സാരിയാണ്. ഈ ഒരു സാരിയുടെ വില ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ് കേട്ടോ. അല്ലേ ചേച്ചി, ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് അല്ലേ ഇതിന് വില വരുന്നത്? ഡിസ്കൗണ്ട്, ആ അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറെ വെറൈറ്റി സാരീസ് ഉണ്ട് ഇതില്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഒക്കെ ബ്ലൗസ് നോക്കിയേ. ഇതാ അതിന്റെ കാറ്റലോഗ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ സാരി ഇങ്ങനെ വരും. പിന്നെ അതേപോലെ തന്നെ അടുത്ത കാറ്റലോഗ് ഇതാ നോക്കി. പിന്നെ അടുത്ത് എടുത്ത് കാണിച്ചു കൊടുക്ക്, അതും എടുത്ത് കാണിച്ചു കൊടുക്ക്. എടാ ഇതിന് ഇതും വരുന്നുണ്ടോ, പൊട്ടും വരുന്നുണ്ടോ?
ആ പൊട്ടി.
ആ പൊട്ടുണ്ട് കേട്ടോ. ഇതിന് മാച്ച് ആയിട്ടുള്ള പൊട്ടുകളും ഇതിന് വരുന്നുണ്ട് കേട്ടോ.
പൊട്ടുണ്ട്.
ഇത് ഒരു അടിപൊളി ബോക്സ് ആയിട്ടാണ്. അടുത്ത് കാണിക്ക്, നീ തന്നെ കാണിക്കടാ. അതിന്റെ കാറ്റലോഗ് എടുത്ത് കാണിക്ക്.
ഇല്ല ഇതില്.
ആ കാറ്റലോഗ് ഇല്ലതാ. അടുത്ത വെറൈറ്റി, ഇങ്ങനെ കുറെ വെറൈറ്റി ഇതാ. ഇത് ഇതിന്റെ ഉള്ളിലാണ് കാറ്റലോഗ്. അങ്ങോട്ട് ഇത് കാണിച്ചു കൊടുക്ക്. ആ കണ്ടില്ലേ, സാരി ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. അടുത്തത് എന്താ ഇതിന്റെയൊക്കെ പൊട്ട് കണ്ടോ, നമുക്ക് കുറെ പൊട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിനൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഓണമായിട്ട് കുറച്ച് കളർ സാരീസും സെറ്റ് മുണ്ടും അതേപോലെ തന്നെ പുതിയ സെറ്റ് സാരീസൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ?
ആ.
എങ്ങനെയുണ്ട് വീഡിയോയിൽ വന്നപ്പോ എങ്ങനെയുണ്ട്?
ആ. ആ സന്തോഷം.
സന്തോഷമുണ്ട്.
ആ.
എത്രത്തോളം സന്തോഷമുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. അപ്പൊ ഇവനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നീ നീ എത്രാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് പറഞ്ഞോ?
ആ ഞാൻ പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. ഈ പ്രാവശ്യം ജയിക്കുവോ?
ഓ.
ജയിക്കും.
ആ.
അപ്പൊ നമുക്ക് കളർ സാരിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. വേറെയും കളർ സാരീസ് ഉണ്ട്, പുതിയ ഐറ്റംസ് ആണ്. ആ നമ്മൾ പുതിയതായിട്ട് ഡിജിറ്റൽ പ്രിന്റിൽ ഇറക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലാസിക് ഒരു ഐറ്റാണ്. ഫുള്ള് സ്ട്രൈപ്സ് ആണ് ബോഡിയിൽ വരുന്നത്. ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതാ മുന്താണി പോർഷൻ ഫ്ലവർ ആണ് വരുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ഈ ഒരു ഐറ്റാണ് കേട്ടോ. അതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ നോക്കിയേ. ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെറ്റും ഉണ്ട്. ഇതാ വെറൈറ്റി സെറ്റും ഉണ്ട്. കളർ ചേഞ്ചുകൾ വേണമെങ്കിൽ കണ്ടോ. ഏത് വേണമെങ്കിലും യൂണിഫോമിൽ ചോദിച്ചാൽ സ്പോട്ടിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്തത് എന്താ നിങ്ങൾക്ക് കണ്ട്, ഇതാ അടുത്തൊരു വെറൈറ്റി ഐറ്റം തന്നെ ഞാൻ കാണിക്കാം. ഇതേപോലെയുള്ള വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ ഇറക്കുന്നത് കേട്ടോ. ഇതാ എന്റെ പൊന്നെ, ക്ലാസി സാധനമല്ലേ നോക്കി, അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇങ്ങനത്തെ കുറേ വെറൈറ്റി വരുന്നുണ്ട്. ഇതാ ത്രീ ഡിയിൽ വരുന്നതാണ് ഇതൊക്കെ. ഇതാ കൃഷ്ണന്റെ, ഇങ്ങനത്തെ കൃഷ്ണനൊന്നും നിങ്ങൾ എവിടെയും എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, എവിടെയും ഈ ഒരു കൃഷ്ണനൊക്കെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ചിലവർക്ക് വലിയ കൃഷ്ണനെ കണ്ടപ്പോ കുഞ്ഞ കുട്ടിക്കൃഷ്ണനെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കുട്ടിക്കൃഷ്ണനും ഉണ്ട്, കണ്ടില്ലേ? ഇതെന്താ ഇതിന് പറയാ? ആ മുരുകന. എന്തായാലും ഒരു കൃഷ്ണന്റെ ചായയൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഒക്കെ ഒന്നെന്നല്ലേ ചേച്ചി? എനിക്കറിയില്ല ചേട്ടാ, ഇത് കൃഷ്ണനാണോ അതോ മുരുകനാണോ? കൃഷ്ണൻ ചേച്ചി. ഉം നമുക്ക് തെറ്റുമോ? പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നമ്മുടെ റെഗുലർ ഐറ്റംസ് ആണ്, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാ ഇതാ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്ട്രൈപ്സ് വരുന്നതുണ്ട്, പോൾക്കാ ഡോട്ട് പോലത്തെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പോൾക്കാ ഡോട്ട് പോലത്തെ മറ്റേ അതിൽ ഡയമണ്ട് ആണ് വരുന്നത്. പിന്നെ ഈ ഐറ്റം ഒക്കെ അടിപൊളിയാണ്, കണ്ടില്ലേ? എനിക്കാണെങ്കിൽ ചുമ പിടിച്ചിട്ട് ഒടുക്കത്തെ ചുമ, കണ്ണൊക്കെ ഇതാവുകയാണ്, ചുമച്ചോണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല, ഇന്നലെ മഴ കൊണ്ടതിൻ്റെ തോന്നുന്നുണ്ട്. പിന്നെ ഇതാ തുളസി, തുളസി ഇതൊക്കെ വെറും നിസാര പൈസയുള്ളൂ കേട്ടോ. ഇതാ പിന്നെ അടുത്ത ഐറ്റം സ്ട്രൈപ്സ് ഫുൾ ബോഡിയിൽ വരുന്ന ഐറ്റം. ജസ്റ്റ് പറഞ്ഞാൽ ഞാൻ എടുത്തു തരാം. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ഐറ്റംസ് ആണ് കേട്ടോ, ഇതൊക്കെ കുറേ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഏതാ കാണിക്കുക ഇനിയിപ്പോ, ഇതാ എംബ്രോയ്ഡ് വരുന്നത്. പിന്നെ ചെറിയ ചെക്ക് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ചെറിയ ചെക്ക് വരുന്ന സാരി കണ്ടില്ലേ? പിന്നെ ഇതാ ഇതൊക്കെ ഓരോ വർക്ക് വരുന്ന വെറൈറ്റി വർക്കാണ്. ഇത് എംബ്രോയ്ഡ് വരുന്നത് ഞാൻ കാണിക്കാം. നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. എംബ്രോയ്ഡ് വരുന്ന ക്ലാസി ലുക്ക് കിട്ടുന്ന സാരിയാണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ ഈ ഒരു സാരീസൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കാണാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഇതാ ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നില്ലെങ്കിൽ വളരെ മോശമായിരിക്കും സാരീസ്, അതുകൊണ്ടാണ്. കണ്ടില്ലേ? ഇനി കുറേ അമ്മമാരൊക്കെ വന്നിട്ട് താഴെ കമൻറ്റ് ചെയ്യും, എന്തിനാ ബിബിൻ സാരി അയച്ചത്, എന്തിനാ ബിബിൻ സാരി അയച്ചത്, സാരി അയക്കാണ്ട് ഒരു സാരി കാണാനും പറ്റില്ല, പർച്ചേസ് ചെയ്യാനും പറ്റില്ല. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ സാരി നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതാന്നുള്ളത്. കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, നമ്മൾ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇനി അങ്ങനെ തന്നെ സാരി മൊത്തം അയച്ചിട്ടേ ഞാൻ കാണിക്കാറുള്ളൂ കേട്ടോ. കാരണം അത് എൻ്റെ ഒരു ഇതാണ്, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ സാരിയുടെ ഭംഗി അറിയാൻ പറ്റില്ലല്ലോ.
സാരി എപ്പോഴും നിവർത്തിയിട്ട് തന്നെ കാണിക്കണം, എന്നാലാണ് അതിൻ്റെ ഭംഗി. പിന്നെ അതേപോലെ തന്നെ അടുത്ത ഐറ്റം, പിന്നെ വിചിത്രയൊക്കെ ഉണ്ട് കേട്ടോ. വിചിത്രയൊക്കെ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എല്ലാ കളേഴ്സും കിട്ടും. പിന്നെ ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ കണ്ടില്ലേ, ഇതാ ഗോൾഡിലൊക്കെ വരുന്നത്. ഇതിന്റെ കളർ വരുന്നുണ്ട് കേട്ടോ. ഇത് പക്ക ഗോൾഡ്. അതേപോലത്തെ ഈ കളർ കളർ എല്ലാ വേരിയേഷൻസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇത്രയും കളർ വേരിയേഷൻസ് സെറ്റ് മുണ്ടിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ സെറ്റ് സാരിയിലും ഈ ഒരു മോഡൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം അതൊക്കെ ഗോൾഡിൽ വരുന്ന ടിഷ്യൂസ് ആണ്. പിന്നെ ഈ ഒരു ടെമ്പിൾ, ചെറിയ ചെറിയ ടെമ്പിൾ വരുന്നത്. പിന്നെ ഇത്തിരി അതിൻ്റെ തന്നെ ഇത്തിരി വലിയ ടെമ്പിൾ വരുന്നത്. അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഏഹ് പിന്നെ ഞാൻ അടുത്തൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റം ഉണ്ട് ടിഷ്യൂല് വരുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ നിന്ന് കാണിക്കണമെങ്കിലാണ് ബുദ്ധിമുട്ട്. ഇതാ ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ കാണാൻ. നല്ല ആ ഗോൾഡൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ വളരെ നിസ്സാര പൈസയേ ഉള്ളൂ. ഇതാ പിന്നെ ഇതാ ഇത് നോക്കി, ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പ്ലെയിൻ ചോദിച്ചിട്ട് ആൾക്കാർ വരുന്നുണ്ട്. പ്ലെയിനും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, സെറ്റുമുണ്ട്. പിന്നെ ഈ മോഡല് ഇതൊക്കെ നോക്കി, ഇതിൻ്റെ കുറേ മോഡൽസ് ഉണ്ട്. പിന്നെ എംബ്രോയിഡറിൽ വരുന്ന സിൽവർ, പിന്നെ ഇതാ പ്ലെയിൻ ടിഷ്യൂ കര കൂടിയത് അതിൻ്റെ കളർ വ്യത്യാസം ഉള്ളതുണ്ട് കേട്ടോ. ഇതാ ഇത് രണ്ടും വേറെ വേറെ കളറാണ്. ടിഷ്യൂവിൽ കണ്ടിട്ട് കളർ വേരിയേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അടുത്തൊരു സെറ്റ് മുണ്ടും കൂടി കാണിച്ചു തരാം. ഇതാ കോപ്പർ വരുന്നുണ്ട്, ഇതിൽ ഗോൾഡ് വരുന്ന ഐറ്റംസും നമ്മുടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം, ഇങ്ങനത്തെ കളർ ചേഞ്ചുകൾ നന്നായിട്ട് പുറത്തേക്കൊക്കെ നമുക്ക് യു കെക്കൊക്കെ കൂടുതലും പോകുന്ന ഇങ്ങനത്തെ ഐറ്റമാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നല്ല കളർ ചേഞ്ചുകളാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല ക്ലാസി ലുക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അപ്പുറത്തെ പോർഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ ഇവിടെയും കൂടി ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, എന്താ ഭംഗി നോക്കി. സെറ്റ് മുണ്ടുകളുടെ ചാകരയാണ് കേട്ടോ ശിവശക്തിയിലുള്ളത്. പിന്നെ ഇതാ കൂടുതൽ പോകുന്നൊരു ഐറ്റം കാണിച്ചു തരാം. ഇത് നോക്കി, നല്ല ഡിസൈൻ അല്ലേ നോക്കിയേ, കണ്ടില്ലേ? ഇതൊക്കെ യൂണിഫോം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ മിനിമം നമ്മളൊരു പത്ത് പീസെങ്കിലും നിങ്ങൾ യൂണിഫോമായിട്ട് ചോദിക്കണം. ഇപ്പോൾ പിന്നെ കുറേ ഉണ്ട്, വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതിലൊക്കെ ഭേദം കാണിക്കാന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഡബിൾ വരുന്നത്, ടിഷ്യൂവിൽ ഡബിൾ വരുന്നത്. പിന്നെ ഇത് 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 എന്ത് മോഡലാ ആലയില വരുന്നത്, അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു അഞ്ചെട്ട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ സിൽവറിലൊരു ഐറ്റം, കുറേ ഉണ്ട്. നമുക്ക് സെറ്റ് മുണ്ടിലൊക്കെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഇനി കുറച്ച് വേറെ ഐറ്റം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ, നല്ല ഭംഗിയല്ലേ നോക്കിയേ സെറ്റ് മുണ്ട് കാണാൻ തന്നെ. ഇതൊക്കെ യൂണിഫോം ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നോക്കിയേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സെറ്റ് സാരി, ഫുള്ള് സ്ട്രൈപ്സ് വരുന്ന സെറ്റ് സാരി കണ്ടില്ലേ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. കളർ ചേഞ്ചുകൾ വേണമെങ്കിൽ കണ്ടോളൂ. ദാ ഒന്ന് രണ്ട് മൂന്ന് കണ്ടില്ലേ, നാല് അഞ്ച് ആറ് ഇത്ത് കുഞ്ചല ഏഴ് എട്ട് ഒമ്പത് പത്ത്. പിന്നെ ഇവിടെയൊക്കെ കൊണ്ട് കേട്ടോ ഒരുപാട് വെറൈറ്റി സാരീസ്. പിന്നെ നമ്മൾ അടുത്തൊരു വെറൈറ്റി ഇതാ സെറ്റും മുണ്ടും കൂടി കാണിക്കാം. ഇതാ സെറ്റ് മുണ്ട് നോക്കി, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതിലേത് കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചാലും നമ്മൾ സ്പോട്ടിൽ തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇത്രയും കളർ ചേഞ്ചുകളാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. കണ്ടില്ലേ, യൂണിഫോം ആയിട്ടും കിട്ടും കേട്ടോ. അതൊക്കെ ഇത് ആരുടെ ഫോണാണ്? നമ്മുടെ ഫോണാണല്ലേ. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇത്രയും വെറൈറ്റി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചിമാർ ഇതൊക്കെ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്താ ഇതാ കോട്ടണിൽ വരുന്നത്. കോട്ടണിലൊക്കെ നല്ല നല്ല വെറൈറ്റി ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഏ ഇവിടെയോ? ഇതാണോ കവറിൽ വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇതാ പുതിയൊരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ടിഷ്യൂവിൽ വരുന്നതാണ്. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇതാ മുന്താണി പോർഷൻ, അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി ആലില അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഞാൻ കാണിക്കാം. ഇതാ ഇതാ കാണിച്ചു തരാം മുന്താണി പോർഷൻ കണ്ടില്ലേ. അതുപോലെ തന്നെ ഫുള്ള് ബോർഡർ. കുറേ നല്ല വെറൈറ്റി ഐറ്റംസ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നല്ല മയിലൊക്കെ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത പുതിയ ഐറ്റംസ് ആണ് കേട്ടോ. അതാ നല്ല ഭംഗിയല്ലേ ഈ ഒരു പാറ്റേൺസ് ഒക്കെ കാണാൻ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ അടുത്തത് കാണിക്കാം. ഇതാ ഇതാ ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഇതൊക്കെ. ഇതാ അടുത്ത ഐറ്റം ഇതാ കണ്ടില്ലേ, വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു സാരിയും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കേരള സാരീസ്? ഇതെല്ലാം നമ്മുടെ കുത്താമ്പുള്ളിയിൽ കിട്ടുകയാണ്. അത് നമ്മുടെ sivasakthi handlooms-ൽ. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി മേടിച്ചു വെക്കുക വെറൈറ്റീസ് ഒക്കെ. കുറേ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇപ്പൊ ഫ്ലവർ വരുന്ന അടുത്ത് കാണിക്കാം. എന്താ ഫ്ലവർ വരുന്നതാണ്.
ഓരോ വെറൈറ്റീസ് എടുക്കൂ ചേച്ചി, ഓരോ വെറൈറ്റി ജസ്റ്റ് ഒന്ന് എടുക്കൂ വെറൈറ്റീസ്. ഇതാ നല്ല വെറൈറ്റി. പിന്നെ കളർ സാരീസ് ഒക്കെ ഉണ്ട് കേട്ടോ. കോട്ടൺ സാരീസ്, അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക്, കോട്ടണൊക്കെ നാനൂറ്റി അഞ്ഞൂറ്റിയിലൊക്കെ കിട്ടുന്ന നല്ല നല്ല വെറൈറ്റി സാരീസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാ നോക്കിയേ, എന്തോ ഒരു രസമല്ലേ, നല്ല റോയൽ ബ്യൂട്ടി അല്ലേ കസവ് സാരി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമുക്ക് പുറത്തേക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് പ്രീമിയം ലെവലിൽ നമുക്ക് പോകാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതാണ് സാരി. വില വളരെ നിസാര പൈസ ഉള്ള എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ. സിൽവർ ആണ് ഇതിന്റെ ഇടയിൽ കയറ്റിയേക്കുന്നത്. ഇതിന്റെ ഈ കാണുന്ന സിൽവർ ഗോൾഡും കൂടി ബ്ലാക്കും കൂടി ഇട്ടിട്ട് ചെയ്ത വർക്കാണ്. ഇതുപോലത്തെ വെറൈറ്റീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ കൃഷ്ണ കൃഷ്ണ രാധ പ്രിന്റ് ഇതാ. പിന്നെ താമര, താമരയൊക്കെ നല്ല ഡിമാൻഡുള്ള ഐറ്റാണ് താമര. പിന്നെ ഇതാ പ്ലെയിൻ കോട്ടണിൽ വരുന്നത് ഇതാ അതിന്റെ വെറൈറ്റീസ് കണ്ടില്ലേ, താമര. ഇതൊക്കെ പൈസ വളരെ കുറവാണ് കേട്ടോ. പിന്നെ എംബ്രോയിഡിൽ വരുന്ന കണ്ടില്ലേ, ഇങ്ങനത്തെ വെറൈറ്റി സാരീസ്, ഇങ്ങനത്തെയൊക്കെ ആഗ്രഹിക്കുന്ന ഇതൊക്കെ എംബ്രോയിഡിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കൃഷ്ണൻ രാധ കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇതിപ്പോ ഏതാ കാണിക്കുക എന്നുള്ളതല്ലേ ചേച്ചി, പോയി എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാ. കണ്ടില്ലേ, വെണ്ണ കട്ട് തിന്നുന്ന കൃഷ്ണൻ. പഠിച്ചിട്ടുണ്ടോ നീ? ഇതാ അവനെ നോക്ക്, അവൻ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കാണ് നമ്മുടെ മെയിൻ ആള്. വാ കേറി വാ, ഇനിയിപ്പൊ നിന്റെ ഒരു കുറവ് വേണ്ട, മാറി നിൽക്കുക അവൻ. ആ നല്ല ആഗ്രഹമാണ് കേട്ടോ പുള്ളിക്ക് വീഡിയോയിലൊക്കെ വരണം എന്നൊക്കെ നല്ല ആഗ്രഹമാണ്. അതുകൊണ്ട് കുറേ നേരമായി പൗഡറൊക്കെ ഇട്ടിട്ട്, പൗഡർ വന്നിട്ട് തുടച്ചൂലേ?
ആ.
ആ ഏ ആ പിന്നെ നമ്മൾ അടുത്തും കൂടി കാണിക്കാം. വാ വരൂ വരൂ. എന്താ പിന്നെ ആണുങ്ങളുടെ മുണ്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. വെറൈറ്റി മുണ്ടുകളൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി തരാം. നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. സെറ്റ് മുണ്ടുകളിലൊക്കെ വെറൈറ്റി ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ജെൻസിൻ്റെ മുണ്ടുകളാണ്. അതൊക്കെ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് പല ടൈപ്പ് കണ്ടിട്ട് പല ടൈപ്പ് കരയിൽ പ്രിന്റിലൊക്കെ വരുന്ന, പിന്നെ ഇത് നോക്കി നല്ല സെറ്റ് മുണ്ടുകൾ സിൽവറൊക്കെ വരുന്ന പാറ്റേൺസ് ഒക്കെ വരുന്ന നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ടിഷ്യൂല് വരുന്ന കളക്ഷൻസ് ആണ്. ടിഷ്യൂല് കഥകളി വരുന്നുണ്ട്. ഇതാ കഥകളിയൊക്കെ വളരെ അടിപൊളി വെറൈറ്റി കഥകളി. പിന്നെ ഇതാ ഇതൊക്കെ നോക്കിയേ, ഡിസൈൻ നോക്കിയേ, ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. കളർ ചേഞ്ച് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ പ്രിന്റുകൾ കാണിച്ചു കൊടുക്കണം മോനെ. ഇതാ പിന്നെ താമര വരുന്നത്, ഇതാ ഇതൊക്കെ ഇതാ താമര വരുന്നത്. പിന്നെ ഇതാ ഇതും നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഇതാ മയിൽപ്പീലി വരുന്നത്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അജറക്കിൽ വരുന്ന കോട്ടണിലെ അജറക്കിൽ വരുന്നത്. ഇതെന്താ ഇത്?
പിന്നെ dye and dye, dye and dye വരുന്നുണ്ട്. ഇതാ ഡൈ ആൻഡ് ഡൈന്റെ വെറൈറ്റി ഐറ്റം. ഇതാ വീതി കൂടിയ ബോർഡറൊക്കെ വരുന്ന ഐറ്റം. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ ഇത് നോക്കി, ഇതൊരു അടിപൊളി ഐറ്റം. പിന്നെ ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. അതാ നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ധാവണി, പട്ടുപാവാട, ഫ്രോക്ക്. ആ പട്ടുപാവാടയും ഫ്രോക്കൊക്കെ എടുക്കടാ. പട്ടുപാവാട വരുന്നതാണ് കണ്ടില്ലേ. കുറേ വെറൈറ്റീസ് ഉണ്ട്. മുകളിലുണ്ട് ഇല്ല, ജസ്റ്റ് ഞാൻ കാണിച്ചല്ലോ. നമുക്ക് വർക്കൊക്കെ വരുന്ന ഇതാ നമ്മൾക്ക് ഓണത്തിനൊക്കെ പറ്റിയിട്ടുള്ളതാ ഇത്. ഇത് ഇതാ നോക്കി, നല്ല ഭംഗിയില്ലേ. എന്താ ക്ലാസി സാധനങ്ങളാണ്. ഇതാ അടുത്തത് ചെക്കെടുത്തിട്ട് വരുന്നതാ, മെറൂൺ കോമ്പിനേഷനിൽ വരുന്നത്. എല്ലാ പ്രായത്തിലും ഇത് കിട്ടും കേട്ടോ. പിന്നെ വലിയവരുടെ ഇത് ഞാൻ കാണിച്ചു തരാം. അതാ നോക്കി, ഡയമണ്ട് മതിറ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ പാവാട കാണിക്കാം. ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഞാൻ അത്യാവശ്യം നല്ല പൊക്കമുള്ള ആളാണ്. അപ്പം എനിക്ക് വരെ കണ്ടില്ലേ ടൈം ടൈം ആയിട്ട് നടന്നുണ്ട്. നല്ല വെറൈറ്റി ഉണ്ട് ഇത്. ആ നീ നോക്കി, നിനക്കുണ്ടോ? നിനക്ക് എവിടം വരെ?
എനിക്കില്ല.
ഇവനതിന് മൂടാട്ടോ, അത് കെട്ടി വെക്കാ ചാക്കില്. അങ്ങനെ കുറെ വേറെ. പിന്നെ എന്താ ബനാറസിന്റെ സാരീസ്, പിന്നെ അതേപോലെ തന്നെ പട്ടിന്റെ സാരീസ്, അങ്ങനെ കുറെ വെറൈറ്റീസ്. പിന്നെ എന്താ പ്രീമിയം കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ ഏകദേശം നമ്മൾ ഫുൾ കളക്ഷൻസ് നമ്മൾ കാണിച്ചു. ഇതാ പിന്നെ ഇതാ ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി. ഇതെന്താ അത്? ചുരിദാർ. ആ ചുരിദാറിന്റെ ബീറ്റ്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിച്ചു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമോ?
ഓ ഓ ഓ
ഏ നിനക്ക് ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെടാനുള്ള കാരണം
ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
പറയ്. ഒന്നുമില്ല.
ഓ
പിന്നെ ഇഷ്ടപ്പെടാൻ കാരണം പറയ്.
ഇ- ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ പറയാ?
നീ വന്ന കാരണമുണ്ടായിരിക്കും അല്ലേ?
ആ.
ആ അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.